കിഴക്ക് ഭാഗത്ത് സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും നീതിയുടെയും സ്ഥാനമുള്ള സ്ഥലമാണ്, ഇന്ദ്രന്റെ സ്ഥലമാണ്. അവിടെ ഏറ്റവും നന്നായി പരിപാലിച്ചു കഴിഞ്ഞാൽ കിഴക്ക് ഭാഗത്ത്, ഇതിനാണ് പണ്ടുള്ള വീടുകളിലൊക്കെ കിഴക്ക് ഭാഗത്ത് വൈകുന്നേരം അടിച്ചു തെളിച്ച് വിളക്ക് കത്തിക്കുന്ന ഒരു സമ്പ്രദായം. നിങ്ങൾക്ക് ഉണ്ടാകുന്ന അഭിവൃദ്ധി, നിങ്ങളുടെ കുട്ടികൾക്കുണ്ടാകുന്ന ഭാര്യ ഭർത്തൃബന്ധത്തിലുണ്ടാകുന്ന ഐക്യത, വീട്ടിലുണ്ടാകുന്ന സന്തോഷം, മറ്റു ചുറ്റിലുള്ള ആൾക്കാരുമായിട്ടുള്ള സന്തോഷം, സ്നേഹം, സമൃദ്ധി, ഇത് പറഞ്ഞറിയിക്കാൻ അളവില്ലാത്ത രീതിയിൽ ദൈവം തന്നുകൊണ്ടിരിക്കും. അത് നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നതാണ്. നമസ്കാരം, navabharath jyothisham വാസ്തു ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ വീടുകളുടെ നിർമ്മാണ ഘട്ടങ്ങളിൽ നമ്മൾ പരിഗണിക്കുന്ന കുറെ അധികം സാഹചര്യങ്ങളും വിഷയങ്ങളുമുണ്ട്. നമ്മൾ സാധാരണ ഒരു ഭൂമി തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഭൂമി വാങ്ങിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പാരമ്പര്യമായി നമുക്കൊരു വസ്തു, നമ്മളുടെ സ്ഥലം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ, നമ്മൾ വീട് വയ്ക്കുന്നതിനാവശ്യമായ മുൻകരുതലുകൾ മുൻകൂട്ടി എടുത്ത് അതിലാദ്യം നമ്മൾ കിണർ കുത്തുക, വെള്ളത്തിന്റെ സുലഭത, കിട്ടാവുന്ന വെള്ളം, മരങ്ങൾ, ഇതെല്ലാം വച്ചു പിടിപ്പിച്ച് നമ്മളൊരു അന്തരീക്ഷം, നല്ലൊരു സർക്കംസ്റ്റാൻസസ് ഉണ്ടാക്കിയെടുത്തിട്ട് ആണ് സാധാരണ പഴയ കാലങ്ങളിൽ വീട് വെക്കുന്നത്. ഇന്ന് നമ്മൾ അങ്ങനെയൊന്നുമല്ല. അല്പരാശി സമ്പ്രദായത്തിൽ വളരെ ചെറിയ പ്ലോട്ട് വാങ്ങിച്ച് അവിടെ വീട് വെക്കുകയും ആ വീട് വെക്കുന്ന സാഹചര്യത്തിൽ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ തന്നെ നമ്മൾ അളവുകളും മാനങ്ങളും കാണുന്ന പോലെ തന്നെ പഞ്ചഭൂതങ്ങളുടെ വിന്യാസം അതെങ്ങനെയായിരിക്കണം എന്ന് കൂടി ആചാര്യന്മാരുമായിട്ട് ആലോചിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സമ്പൽ സമൃദ്ധിയുടെ ഒഴുക്ക് എന്ന് സുഖമായിരിക്കും. നമ്മൾ സാധാരണഗതിയിൽ വീട് വാങ്ങിച്ചു കഴിഞ്ഞാൽ കിണർ, കുളം, അല്ലെങ്കിൽ അതുപോലുള്ള ജലാശയങ്ങൾ, അല്ലെങ്കിൽ ജലം കിട്ടാനുള്ള പൈപ്പുകൾ, ഇതെല്ലാം നമ്മൾ അന്വേഷിക്കും. കറണ്ട് കിട്ടാവുന്ന പോസ്റ്റുകൾ, കറണ്ട് അടുത്തത് കിട്ടാവുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ ഇതെല്ലാം നമുക്ക് വേണം. ഇതെല്ലാം നമ്മൾ പഞ്ചഭൂതങ്ങളെ മാറ്റാത്ത രീതിയിലായിരിക്കണം. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട പഞ്ചഭൂതങ്ങളിൽ ജലം, അഗ്നി, വായു, ആകാശം, ഭൂമി, ഇത് തമ്മിലൊരു കണക്ഷനുണ്ട്. ഈ കണക്ഷൻ നല്ല രീതിയിലാണെങ്കിൽ, ഈ സയൻസ് നല്ല വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഇതൊരു നല്ലൊരു കെമിസ്ട്രിയാണ്. ഈ കെമിസ്ട്രി അത് നല്ല രീതിയിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ, നമുക്ക് ബിസിനസ് ആണെങ്കിൽ ബിസിനസ്, ജോലിയാണെങ്കിൽ ജോലി, ഇതല്ല മറ്റ് ഏതെങ്കിലുമൊക്കെ ജോലി അതല്ലെങ്കിൽ പുറത്തേക്ക് ആളെ വിടുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള കൺസൾട്ടേഷൻ ഒക്കെ ആയിട്ട് നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കുണ്ടാകാവുന്ന അഭിവൃദ്ധി വർധനവ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, നല്ല രീതിയിലായി. അപ്പോ അഗ്നി തെക്ക് ഭാഗത്ത്, തെക്ക് കിഴക്ക് ഭാഗത്ത് വരേണ്ട അഗ്നി വടക്ക് ഭാഗത്തോ വടക്ക് കിഴക്ക് ഭാഗത്തോ മാറി വന്നാൽ, വരാവുന്ന രീതിയിൽ നിങ്ങൾ ചെയ്തു വന്നാൽ നമുക്ക് ആദ്യം തട്ട് കിട്ടുന്നത് സമ്പത്ത്, മക്കൾക്ക് പഠനം, ഇതിനെല്ലാത്തിനും ഉണ്ടാക്കാവുന്ന പ്രശ്നങ്ങൾ, അടിക്കടി പിള്ളേരുടെ പ്രശ്നങ്ങൾ, ജോലിയിൽ കർമ്മ മേഖലകളിൽ ഉണ്ടാകുന്ന തട്ടുകൾ, സസ്പെൻഷൻ, ജോലി ഗവൺമെന്റ് ജോലി നല്ല പൊസിഷനിൽ നിൽക്കുന്നവരാണെങ്കിൽ പോലും തെക്ക് കിഴക്ക് ഭാഗത്തൊരു വെള്ളത്തിന്റെ സംഭവം കൊണ്ട് വച്ചു കഴിഞ്ഞാൽ അവർക്ക് പ്രശ്നങ്ങൾ എന്നും ഉണ്ടാവും. വടക്ക് കിഴക്ക് ഭാഗത്ത് അഗ്നി കൊണ്ട് വച്ചു കഴിഞ്ഞാൽ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ടാവും. വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് വായു തടസ്സം വരാവുന്ന രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ, ഇത് വടക്ക് ഭാഗത്ത് മൊത്തം നമ്മൾ നോക്കണം. വടക്ക് ഭാഗത്തെ ഒഴുക്കാണ് നമ്മുടെ വീടിന്റെ അകത്ത് വരുന്ന വർധനവിന്റെ പ്രധാന ഇത്. വടക്ക് ക്ലിയർ ആയി കഴിഞ്ഞാൽ എല്ലാം ക്ലിയറായി. അതേപോലെ തന്നെ തെക്ക്, തെക്ക് പടിഞ്ഞാറ്, തെക്ക് കിഴക്ക്, കിഴക്ക്, ഇവയെല്ലാം നമ്മൾ ഓരോ ഇത് വെച്ചിട്ട് പഞ്ചഭൂതങ്ങളുടെ ഒഴുക്ക് നോക്കി വേണം തന്നെ വീട് പണിയാൻ അല്ലെങ്കിൽ വീട് വാങ്ങിക്കാൻ. ഇതെല്ലാം സുഗമമായിട്ട് നമ്മൾ വച്ച് കഴിയുമ്പോൾ നമുക്ക് നേട്ടങ്ങളുടെ പട്ടിക നമുക്ക് എണ്ണി അറിയിക്കാൻ പറ്റില്ല. ഏതെല്ലാം തരത്തില് നിങ്ങൾ ഒന്നുമില്ല, പൊതുപ്രവർത്തന രംഗത്ത് പോലും ഇല്ലാത്തവരാണെങ്കിൽ പോലും പൊതുജനങ്ങളുടെ അംഗീകാരം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഒരു ഇതുമില്ല, നമുക്ക് സംശയം വേണ്ട. നമ്മുടെ ഓരോ മേഖലകളിൽ നിന്നുണ്ടാകുന്ന ഇത് ഈ പഞ്ചഭൂതങ്ങളുടെ അത് അവരുടെ ഒഴുക്ക്, പഞ്ചഭൂതങ്ങളുടെ അഗ്നിയുടെയും ജലത്തിന്റെയും വായുവിന്റെയും പിന്നെ ആകാശവും ഭൂമിയും, അത് നമ്മൾ വീട് വയ്ക്കുമ്പോൾ വീടിന്റെ അകത്തും പുറത്തും നോക്കിയിട്ടാണ് ചെയ്യുന്നത്. അഗ്നിയും ജലവും അടുക്കളയും വെള്ളവും ഇതെല്ലാം നമ്മളായിട്ട് സൃഷ്ടിക്കുന്നതാണ്. ഇതെല്ലാം ഇതിന്റെ ഒഴുക്കുകൾ വേണ്ട രീതിയിൽ ഇതൊഴുകാതെ വരുന്ന സാഹചര്യങ്ങളാണ് നമ്മൾ നോക്കുമ്പം അകത്ത് തന്നെ ഫൗണ്ടൻ സെറ്റ് ചെയ്യുക, അതല്ലെങ്കിൽ അകത്ത് തന്നെ അക്വേറിയം വെക്കുക, അകത്ത് കുടത്തിൽ വെള്ളം വെക്കുക, ബക്കറ്റിൽ വെള്ളം, കൂജയിൽ വെള്ളം വെക്കുക, ഇതെല്ലാം നല്ലതാണ്. പക്ഷേ ഇതിനെല്ലാത്തിനും ഒരു ലിമിറ്റേഷൻ ഉണ്ട്. നമ്മൾ ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ നല്ല ഒരു ആളെ വിളിച്ചതെല്ലാം ചെയ്യിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് അതിന്റെ ഒരു ബുദ്ധിമുട്ടിലേക്ക് തിരിഞ്ഞു നോക്കേണ്ട ഒരു കാര്യമില്ല. ഏതൊരു സാഹചര്യത്തിൽ ഏതൊരാൾക്കും വർക്കത്ത്, അഭിവൃദ്ധി, ഐശ്വര്യം ഇതെല്ലാം നേടിയെടുക്കും. ഇതുപോലെ നമ്മൾ കന്നിമൂല എല്ലാവരും പേടിപ്പിക്കുന്ന ഒരു സംഭവമാണ് കന്നിമൂല. കന്നിമൂലയിലെ എലമെന്റ്സ് ആണ് എർത്ത്. ഈ എർത്തിനെ അവിടെ കുഴിവ്, വേണ്ടാത്ത കാര്യങ്ങളെല്ലാം വരിക, അല്ലെങ്കിൽ ബെഡ്റൂം അല്ലാത്ത നമുക്ക് പരിശുദ്ധമല്ലാത്ത കാര്യങ്ങളൊക്കെ കന്നിമൂലയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് ഇങ്ങനെ ഒഴുകിപ്പോവും. അവിടെ ഒരു തുറന്നു കിടന്നാൽ തന്നെ നമുക്കുള്ളതൊക്കെ ഇങ്ങനെ കണക്കില്ലാതെ ഒഴുകിപ്പോവും. നമ്മൾ പിടിച്ചാൽ കിട്ടില്ല. നമ്മുടെ വരവും ചെലവും കൂട്ടി നോക്കുമ്പോൾ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ചെലവ് വന്നുകൊണ്ടേയിരിക്കും. അതാണ് കന്നിമൂലയുടെ പ്രത്യേകത. അഗ്നികോണിലാണെങ്കിൽ ഇതെല്ലാം, വായുകോണിലാണെങ്കിൽ വായുകോണിൽ നമുക്ക് ഇതൊക്കെ വയ്ക്കാവുന്ന സ്ഥലങ്ങളാണ്. കക്കൂസ്, കുളിമുറിക്കൊക്കെ സ്ഥാനമുണ്ട്. വായുകോണിലും പക്ഷെ പാടില്ലാത്ത ചില കാര്യങ്ങൾ വന്നാൽ പുറത്തുനിന്നുള്ള അറ്റാക്ക് വരും. പബ്ലിക് വഴിയോ ബന്ധുക്കൾ വഴിയോ നമുക്കൊരു കേസോ വഴക്കോ എന്നും തീരാത്ത കിടക്കുന്ന ഒരു സംഭവമായിട്ട് മാറും. ഇത് പെട്ടെന്ന് നമ്മൾ ആ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ കേസ് മാറും, ഇതെല്ലാം മാറിക്കിട്ടും. ഇത് തന്നെ കിഴക്ക് ഭാഗത്ത് സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും നീതിയുടെയും സ്ഥാനമുള്ള സ്ഥലമാണ്, ഇന്ദ്രന്റെ സ്ഥലമാണ്. അവിടെ ഏറ്റവും നന്നായി പരിപാലിച്ചു കഴിഞ്ഞാൽ കിഴക്ക് ഭാഗത്ത്, ഇതിനാണ് പണ്ടുള്ള വീടുകളിലൊക്കെ കിഴക്ക് ഭാഗത്ത് വൈകുന്നേരം അടിച്ചു തെളിച്ച് വിളക്ക് കത്തിക്കുന്ന ഒരു സമ്പ്രദായം. ഇത് ഇന്നിപ്പോ അതൊന്നുമില്ല. എന്നിരുന്നാൽ പോലും കിഴക്ക് ഭാഗത്ത് നല്ല രീതിയിൽ എപ്പോഴും പ്രകാശപൂരിതമാക്കി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ പടിഞ്ഞാറോട്ടോ അല്ലെങ്കിൽ വടക്കോട്ടോ ദർശനമാണെങ്കിൽ പോലും ഈ കിഴക്കിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ കിഴക്ക് ഭാഗത്തേക്ക് വേണ്ടി ഒരു പ്രകാശം അല്ലെങ്കിൽ വെളിച്ചം വൈകുന്നേരങ്ങളിൽ സന്ധ്യാസമയങ്ങളിലൊക്കെ തെളിച്ചിടുക. സൂര്യൻ കിഴക്ക് നിന്ന് ഉദിച്ചു വരുന്നു, പടിഞ്ഞാറ് അസ്തമിക്കുന്നു എന്നാണ് നമ്മൾ കണക്ക് കൂട്ടുന്നതെങ്കിൽ പോലും സൂര്യൻ ചലിക്കുന്നില്ല. നമ്മുടെ ഭൂമി വടക്ക് കിഴക്ക് ഭാഗത്തേക്ക് അത് ശക്തമായ രീതിയിൽ ചലിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ പരിണിത ഫലമാണ് സൂര്യോദയം സൂര്യാസ്തമയം നമ്മൾ കാണുന്നത്. ഇതിലൂടെ നമുക്ക് കിട്ടുന്ന കാറ്റും വെളിച്ചവും വായു, നമുക്ക് ജീവിക്കാൻ ആവശ്യമായ വായു, ഇത് നമ്മളെ വീടിൻ്റെ ഉള്ളിൽ കയറി ഇറങ്ങി അതിനകത്ത് സർക്കുലേറ്റ് ചെയ്ത് ഈ പഞ്ചഭൂതങ്ങളുടെ ഓരോ ഇതിന്റെ കൊണ്ടും നമുക്ക് ആവശ്യമായ രീതിയിൽ കറങ്ങി വടക്ക് കിഴക്ക് ഭാഗത്തുനിന്ന് വന്ന് കയറി തെക്ക് ഭാഗത്ത് ബ്ലോക്ക് ചെയ്ത് വീണ്ടും കറങ്ങി അത് നമ്മളുടെ വീട്ടിൽ ആവശ്യമായ എല്ലാവർക്കും വേണ്ട ഊർജം തന്നു. ഈ ഊർജത്തെ നമ്മൾ ആവശ്യത്തിന് സ്വീകരിച്ച് ആവശ്യമില്ലാത്ത അതങ്ങനെ കറങ്ങി പൊക്കോളും. നമുക്കൊരിക്കലും ഒരു ഊർജത്തെ സ്രോതസ്സിനെ പുതിയതായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. വരുന്ന ഊർജത്തെ മാറ്റിയെടുക്കാനേ നമുക്ക് സാധിക്കുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഇതിനെല്ലാത്തിനും ഈ പഞ്ചഭൂതങ്ങൾ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഈ ഹെൽപ്പ് ചെയ്യുന്ന പഞ്ചഭൂതങ്ങളെ നിങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇത് നിങ്ങൾക്ക് ഉണ്ടാകുന്ന അഭിവൃദ്ധി, നിങ്ങളുടെ കുട്ടികൾക്കുണ്ടാകുന്ന ഭാര്യ ഭർത്തൃബന്ധത്തിലുണ്ടാകുന്ന ഐക്യത, വീട്ടിലുണ്ടാകുന്ന സന്തോഷം, മറ്റു ചുറ്റിലുള്ള ആൾക്കാരുമായിട്ടുള്ള സന്തോഷം, സ്നേഹം, സമൃദ്ധി, ഇത് പറഞ്ഞറിയിക്കാൻ അളവില്ലാത്ത രീതിയിൽ ദൈവം തന്നുകൊണ്ടിരിക്കും. അത് നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നതാണ്. നമുക്ക് വേണ്ടതെല്ലാം നമ്മൾ തന്നെ ഭൂമിയിൽ നിന്ന് മാറ്റി മാറ്റി എടുത്ത് നല്ലതിനെ സ്വീകരിക്കുക, ചീത്തയെ കളയുക, മോശത്തെ കളയുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് എന്നും നല്ലത് നേടിയെടുക്കാൻ സാധിക്കുക.
സമ്പൂർണ്ണ JATHAKAM, പ്രശ്ന പരിഹാരങ്ങളോടുകൂടിയ സമ്പൂർണ്ണ JATHAKAM നിങ്ങളുടെ കൈകളിൽ ലഭിക്കുന്നതിന് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും അറിയുന്നതിന് navabharath jyothisham ചാനൽ subscribe ചെയ്യുക.